പരിശുദ്ധ ഇസ്ലാമിനെ തന്നെ അവഹേളിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെ വർദ്ധിച്ചു വരികയാണ്. ഇസ്ലാം ഒരിക്കലും അക്രമമായി യുദ്ധം നടത്തിയിട്ടില്ല. ഇസ്ലാം അള്ളാഹുവിൻ്റെ ദീന് ഇസ്ലാം മാത്രമാണ് എന്ന് വിശ്വസിക്കുന്നു. അത് മറച്ചു വെക്കാൻ പറ്റില്ല. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ പൊരുത്തപ്പെട്ട മതം അത് ഇസ്ലാമെന്ന് മാത്രമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതോടൊപ്പം മറ്റുള്ള മതസ്ഥരെ ആക്രമിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. പഠിപ്പിച്ചിട്ടില്ലെന്നല്ല, അനുവദിച്ചിട്ടില്ല. ഒരിക്കലും ഒരു മതസ്ഥരെയും ആക്രമിക്കാനുള്ള അനുവാദമില്ല. അള്ളാഹുവിൻ്റെ റസൂല് ആക്രമിച്ചിട്ടുമില്ല. ഒരാളെയും പിടിച്ചു കൊണ്ടുപോയി ഇസ്ലാമാകാത്തതിൻ്റെ പേരിൽ കൊന്നു കളഞ്ഞിട്ടും ഇല്ല. മക്ക മുശ്രിക്കുകൾ ആരാധിച്ചു കൊണ്ടിരുന്ന ഈ ബിംബങ്ങളെയും കരിങ്കല്ലുകളെയും അവിടുന്ന് എടുത്ത് വലിച്ചെറിയുകയും അവരെ ഇസ്ലാം മതം സ്വീകരിക്കാത്ത ആളുകളെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്തത് നമ്മളെ സ്വന്തം സ്ഥലത്ത് കയറിക്കൂടിയതിനെ പുറത്താക്കിയതാണ്. മക്ക മുശ്രിക്കുകൾ ഉണ്ടാക്കിയ സ്ഥലമല്ല. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും ചേർന്ന് ഉണ്ടാക്കിയതാണ് കഅബ. ആ കഅബത്തിൽ ആരോ കല്ലിൽ കൊണ്ടുപോയി വെച്ചപ്പോൾ അതെടുത്തിട്ട് കളഞ്ഞു. എന്നല്ലാതെ ലോകത്തെ ഒട്ടാകെ മണ്ടി നടന്നിട്ട് ആരൊക്കെ എവിടെയൊക്കെ കല്ലിന് ആരാധിക്കുന്നു, ആ കല്ലിനൊക്കെ എടുത്തിട്ട് കളയാൻ സഹാബത്ത് പോയിട്ടില്ല. ഇസ്ലാം അതിൽ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കാത്തത് കൊണ്ടാണ് ഈ തെറ്റായ ധാരണ. ശരിയായ നിലക്ക് ഇസ്ലാമിനെ പറ്റി പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇസ്ലാം ആരെയും ആക്രമിക്കുകയോ തെറി പറയുകയോ ചീത്ത പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് മാനവികത എന്ന് നേരത്തെ പറഞ്ഞത്. മാനവികത എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. ഇവിടെ ഇപ്പോൾ നമ്മളെ സ്റ്റേജുമ്മൽ ഇവിടുത്തെ എലക്ഷൻ നടക്കുന്നതിനോടനുബന്ധിച്ച് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വന്ന് പ്രസംഗിച്ചു. പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചു, അതുപോലെ വ്യവസായ മന്ത്രി പ്രസംഗിച്ചു. അവരൊക്കെ അമുസ്ലിമീങ്ങളല്ലേ? അപ്പം മുസ്ലിമും അമുസ്ലിമും ഒരു സ്ഥലത്ത് ഒരുമിച്ചുകൂടാൻ പാടില്ല, തൊട്ടുകൂടാൻ പാടില്ല എന്നൊന്നും നമുക്ക് വാദമില്ല. നാം പരിശുദ്ധമായ ഇസ്ലാം മുസ്ലിമീങ്ങൾ മുറുകെ പിടിക്കണം. അത് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇസ്ലാം മതം മുറുകെ പിടിക്കണം. ആ ഇസ്ലാമിൻ്റെ അഖീദ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയാണ് ഇസ്ലാം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ വഴി, ആ വഴിയിൽ ഞങ്ങളെ നിലനിർത്തി, ആ വഴിയിലൂടെ ഞങ്ങളെ ജീവിപ്പിച്ച്, ആ വഴിയിലായി ഞങ്ങളെ ഭരിപ്പിക്കണം അള്ളാഹ് എന്ന് നാം സൂറ ഫാത്തിഹയിലൂടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇസ്തിഖാമത്തിൻ്റെ വഴി അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ മാർഗമാണ്. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹു തആല നിഅമത്ത് ചെയ്ത അമ്പിയാക്കൾ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, അവരുടെ വഴി, അവർ കാണിച്ചു തന്ന വഴി, അവർ പഠിപ്പിച്ചു തന്ന വഴി, ആ വഴിയാണ് മുസ്തഖീമായ വഴി. അത് ഞങ്ങളെ ഉറപ്പിച്ച് നിർത്തിത്തരണം എന്നാണ് നാം അള്ളാഹുവിനോട് പറയുന്നത്. ഈ പ്രാർത്ഥനയും ഈ വിശ്വാസവും നമുക്ക് എല്ലാ സമയത്തും ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ ബഷീർ സാഹിബിനെ പറ്റി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പിതാവ് നല്ല സീതി സാഹിബ് നല്ല സുന്നത്തി ജമാഅത്തിൻ്റെ ആളായിരുന്നു. നമ്മൾക്ക് ഇങ്ങോട്ട് വരുന്നതെന്ന് കേട്ടാൽ കോഴിക്കോട്ടുനിന്ന് എങ്ങനെയെങ്കിലും മൂപ്പര് മണത്തറിഞ്ഞ് വീട്ടിൽ കയറ്റിയിട്ടല്ലാതെ വിടൂല. അങ്ങനെ സുന്നത്തി ജമാഅത്തിൻ്റെ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ് ബഹുമാനപ്പെട്ട TH Mustafa Sahib. പണ്ട് മന്ത്രിയായിരുന്ന കാലത്ത് ഞാനൊരു യോഗത്തിൽ ഉണ്ടായിരുന്നു, എന്നെ ആദരിക്കുന്നൊരു യോഗം. ആ യോഗത്തിൽ ഒരാൾ പ്രസംഗിച്ചിട്ട് പറഞ്ഞു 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 പറഞ്ഞ് അയാൾ ഇസ്ലാമിനെ പറ്റി ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് പരിചയമല്ല, അല്ലെങ്കിൽ ഇസ്ലാമിനത്ര പൊക്കി പുകഴ്ത്തി പറയൂലായിരുന്നു എന്ന് അയാൾ ആ സദസ്സെന്ന് പറഞ്ഞു പോയി. അയാൾ വലിയൊരു പ്രിൻസിപ്പാളാണ് സ്ഥാപനത്തിൻ്റെ. പക്ഷെ ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോയപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ടി.എച്ച്. മുസ്തഫ സാഹിബ് പ്രസംഗിക്കാനുള്ള മന്ത്രിയാണല്ലോ. മൂപ്പരോട് ഞാൻ പറഞ്ഞു, നിങ്ങളതിന് മറുപടി പറയണം. അപ്പോൾ പറഞ്ഞു, ഞാൻ മറുപടി പറയൂ. ഇസ്ലാമിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്, ശരിക്ക് പഠിച്ചിട്ടുണ്ട്, പഠിക്കാത്തത് കൊണ്ടല്ല. ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കുകയും അത് മുഴുവനും സ്വീകരിക്കണമെന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതേ സമയത്ത് മറ്റുള്ള മതക്കാരെ ആരെയും നിസ്സാരപ്പെടുത്താനോ അവരെ വഷളാക്കാനോ അവരെ ചീത്ത പറയാനോ തെറി പറയാനോ പാടില്ല എന്നും ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ശക്തമായി മന്ത്രി മുസ്തഫ സാഹിബ് അങ്ങോട്ട് പ്രസംഗിച്ചു. അപ്പം എനിക്ക് വലിയ സന്തോഷമായിപ്പോയി. ഇന്ന ആദരിക്കുന്ന പരിപാടിയാവും ലാസ്റ്റിൽ എൻ്റെ പ്രസംഗം. അപ്പോഴേക്ക് ഇവരൊക്കെ കേട്ട് പോയി പോകുമല്ലോ പഠിത്തവനെ എന്ന് വിചാരിച്ച് ഞാൻ പേടിക്കുകയായിരുന്നു. അപ്പോൾ വേഗം മൂപ്പരെ കൊണ്ട് പറയിപ്പിച്ചപ്പോൾ എല്ലാവർക്കും അത് ബോധ്യമായി. അങ്ങനെ ഇസ്ലാമിനെ സംബന്ധിച്ച് തെറ്റിദ്ധരിക്കുന്ന കുറേ ആളുകൾ, അവർക്ക് തെറ്റിദ്ധാരണ നമുക്ക് നീക്കിക്കൊടുക്കാം, അവർ നീക്കാൻ ശ്രമിക്കണം. എന്നല്ലാതെ നമ്മളിവിടെ ആരെയും തലയിൽ കൊണ്ടുപോയി വെച്ച് കെട്ടുകയോ അടിച്ചേൽപ്പിക്കുകയോ ഒരിക്കലും ചെയ്യുന്നില്ല എന്ന കാര്യം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. നമ്മളെല്ലാവരും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് പരിപൂർണമായ ഇഖ്ലാസ് വേണം. അള്ളാഹു തആല നമ്മൾക്ക് പൂർണ്ണ ഇഖ്ലാസും തഖ്വയും പ്രദാനം ചെയ്യുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് നമ്മുടെ ഖൽബിൽ അങ്ങേയറ്റം ഉറക്കണം. ആദ്യമായി നമ്മൾ ഏറ്റവും അധികം ഹുബ്ബ് വെക്കുന്നത് അള്ളാഹുവിനെയാണല്ലോ. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെയാണ് ഏറ്റവും അധികം പ്രിയം വെക്കുന്നത്. അത് കഴിച്ചാൽ അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് നാം ഹുബ്ബ് വെക്കുന്നത്, പ്രിയം വെക്കുന്നത്. ഹുബ്ബുൻ നബിയ്യി അലൽ ഇൻസാനി മുഫ്തറദുൻ വഹുബ്ബു അസ്ഹാബിഹി നൂറും ഖുർആനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയം വെക്കുക. നമ്മുടെ മാതാപിതാക്കളെക്കാൾ, നമ്മുടെ ഭാര്യ മക്കളെക്കാൾ, നമ്മുടെ സഹോദര സഹോദരികളെക്കാൾ, നമ്മുടെ വീടിനേക്കാൾ, നമ്മുടെ സമ്പത്തിനേക്കാൾ എന്നല്ല, ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളെക്കാളും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയം വെക്കുകയും അവിടത്തോടുള്ള ആ സ്നേഹം നമ്മുടെ കൽബിലുണ്ടാവുകയും ചെയ്യണം. ഫിത്ന വർദ്ധിച്ച കാലമാണ്, നാശം വർദ്ധിച്ച കാലമാണ്. ഞങ്ങളെ യുവാക്കളെയും ചെറുപ്പക്കാരെയുമൊക്കെ പറ്റിക്കാൻ വലിയ വലിയ പ്രാസംഗികന്മാരും യുക്തിവാദമെന്നും പറഞ്ഞിട്ട് പല വാദങ്ങളുമായി വരുന്നു. റബ്ബേ, അവരുടെ ചതിയിലൊന്നും ഞങ്ങളെ മക്കളെ നീ പെടുത്തല്ലേ അല്ലാ. ഒരു യുക്തിവാദിൻ്റെയും ഒരു നിരീശ്വരവാദിയുടെയും ചതിയിൽ ഞങ്ങളെ മക്കളെ നീ പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ ആരെയും നീ പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ ഈമാനും തൗഹീദും ഏറ്റി ഏറ്റി തരണം റഹ്മാനെ, ശക്തിപ്പെടുത്തി തരണം റഹ്മാനെ. ഞങ്ങളെ ഈമാൻ ശക്തിപ്പെടുത്തി തരണം റഹ്മാനെ. ഞങ്ങളെ എല്ലാവരുടെയും ഈമാൻ വളരെ കട്ടിയുള്ള ഈമാനാക്കി തരണം റഹ്മാനെ. നിന്നോടുള്ള വിശ്വാസവും പ്രിയവും റസൂലുള്ളാഹിനോടുള്ള പ്രിയവും മുഴുവൻ അമ്പിയാ ഔലിയാ സാലിഹീങ്ങളോടുള്ള പ്രിയവും ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണം റഹ്മാനെ.